എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കുഞ്ഞു ടോപ്പിക്കാണ്, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരു ഒരു ക്വസ്റ്റിനേലും എല്ലാ എക്സാംസിനും പ്രതീക്ഷിക്കാവുന്ന ഒരു പോർഷനാണിത്. അതായത് ഇന്ത്യയിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. പദ്ധതിയുടെ പേര്, നദിയുടെ പേര്, സംസ്ഥാനത്തിൻ്റെ പേര്, അഥവാ കേന്ദ്രഭരണ പ്രദേശമാണെങ്കിൽ അതിൻ്റെ പേര്. അതായത് ആ പദ്ധതി ഉൾപ്പെട്ടുള്ള നദി, അത് സിറ്റുവേറ്റ് ചെയ്തേക്കുന്ന സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശം. അങ്ങനെയാണ് ഞാനിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബോക്സായിട്ട് വരച്ച് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് പഠിക്കാം. ആദ്യത്തേത് കൃഷ്ണരാജസാഗർ പദ്ധതിയാണ്. അത് കാവേരി നദിയിലാണ്. ഏത് സംസ്ഥാനത്താണ് കാവേരി നദി? കർണാടകയിലാണ്. അടുത്തത് നാഗാർജുന സാഗറാണ്. അത് കൃഷ്ണ നദിയിലാണ്. സംസ്ഥാനം തെലുങ്കാനയാണ്. അടുത്തത് ഇന്ദിരാസാഗർ പദ്ധതിയാണ്. ഇന്ദിരാസാഗർ പദ്ധതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലതവണ ക്വസ്റ്റ്യൻസിന് ചോദിച്ചിട്ടുണ്ട്. നദി നർമ്മദയാണ്, സംസ്ഥാനം മധ്യപ്രദേശാണ്. അടുത്തത് ഇടുക്കി ഡാമാണ്. നദി പെരിയാർ, അതെവിടെയാണ്? കേരളത്തിലാണ്. അടുത്തത് ബഗ്ലിഹാർ സലാൽ. രണ്ടും ഒന്നിച്ച് പറയുന്നത്, രണ്ടും ഒരേ നദിയിലും ഒരേ സ്ഥലത്തുമാണ്. ബഗ്ലിഹാറും സലാലും ഏത് നദിയിലാണ്? ചിനാബിലാണ്. അത് ജമ്മു കാശ്മീരിലാണ്. അടുത്തത് തെഹരി ഡാമാണ്. ഏത് ഡാമാണ്? തെഹരി. തെഹരി അറിയാമല്ലോ, പി എസ് സിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡാമാണ് തെഹരി ഡാം. ഏത് നദിയിലാണ്? ഭഗീരഥിയിലാണ്. ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിൽ. എന്തുകൊണ്ടാണ് ഇത് ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തവണ റിപ്പീറ്റഡായിട്ട് ചോദിച്ചതാണ് തെഹരി ഡാം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പം തെഹരി, ഭഗീരഥി, ഉത്തരാഖണ്ഡ്. അടുത്തത് കൊയ്നയാണ്. കൊയ്ന കൊയ്ന പദ്ധതി കൊയ്ന നദിയിലാണ്. ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ് ഈ ഒരു പദ്ധതി. അത് ഏത് നദിയിലാണ്? കൊയ്നയിലാണ്. അടുത്തത് ഹിരാക്കുഡാണ്. ഹിരാക്കുഡ് ഈ പറഞ്ഞാൽ പി എസ് സിക്ക് ഇഷ്ടമുള്ള അടുത്തൊരു പദ്ധതിയാണ്. അത് മഹാനദിയിലാണ്. എവിടെയാണത്? ഒഡീഷയിലാണ്, ഒഡീഷ. അടുത്തത് ദുൽഹസ്തി. ദുൽഹസ്തി എവിടെയാണ്? ചിനാബിലാണ്. ചിനാബ് നദിയിലാണ് ദുൽഹസ്തി പദ്ധതി. ജമ്മു കാശ്മീരിലാണിത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തത് ഉറിയാണ്. ഉറി പദ്ധതി ഝലം നദിയിലാണ്, അതും ജമ്മു കാശ്മീരിലാണ്. അടുത്തത് ഉക്കായി. ഉക്കായി പദ്ധതി താപ്തി നദിയിലാണ്. എവിടെയാണത്? ഗുജറാത്ത് സംസ്ഥാനത്തിലാണ്, ഗുജറാത്തിലാണ്. അടുത്തത് മേട്ടൂർ ഡാമാണ്. മേട്ടൂർ ഡാം എവിടെയാണ്? കാവേരി നദിയിലാണ്. ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ് അത്. മേട്ടൂർ ഡാം, കാവേരി, തമിഴ്നാട്. അപ്പം ജമ്മു കാശ്മീരിൽ ഗുജറാത്തിലൊക്കെ കുറച്ചേറെ പദ്ധതികളുണ്ട് അല്ലേ? ഉകായി, സർദാർ സരോവർ, ഇതെല്ലാം ഗുജറാത്തിലാണ്. അടുത്തത് നമ്മൾ സർദാർ സരോവറാണ് പഠിക്കുന്നത്. സർദാർ സരോവർ നർമ്മദയിലാണ്.
എവിടെയാണ്? ഗുജറാത്തിലാണ് സർദാർ സരോവർ പദ്ധതി ഉള്ളത്. അടുത്തത് ഓംകാരേശ്വരാണ്. ഓംകാരേശ്വർ ഏത് നദിയിലാണ്? നർമ്മദയിലാണ്. അപ്പം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശിലാണ്. ഓംകാരേശ്വർ, നർമ്മദ, മധ്യപ്രദേശ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി മനസ്സിലായി എന്നൊക്കെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.